ഇനിയിപ്പോ ബി ജെ പി പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നുണ്ടോ വിഷയവുമായി ബന്ധപ്പെട്ട്?
ഇല്ലില്ല, പ്രതിഷേധമൊന്നുമില്ല. ഇല്ലില്ല,
വീട്ടിലേക്ക് വീടുകൾ വീട്ടിലേക്ക് നേരത്തെ തന്നെ ബി ജെ പി പ്രവർത്തകർ എത്തിയിരുന്നു പോലീസ് എത്തുന്നതിന് മുമ്പ്.
പിന്തുണ പിന്തുണ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി എത്തിയതാണ്. അദ്ദേഹത്തിനൊപ്പം ബി ജെ പിയുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്, അതിനു വേണ്ടി വന്നതാണ്.
പിസി ജോർജ് നടത്തിയ പരാമർശത്തോട് ബി ജെ പിയുടെ പ്രതികരണം എങ്ങനെയാണ്?
അല്ല, പരാമർശത്തെ പറ്റി ഇപ്പം നമ്മളൊന്നും പറയുന്നില്ല. പരാമർശത്തിൽ അദ്ദേഹം നടത്തിയ പരാമർശത്തിൽ എന്തെങ്കിലും മോശമായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിന് അദ്ദേഹം പൂർണ്ണമായി ക്ഷമ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി അതിന്മേലുള്ള ഒരു ഒരു ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാവുന്നില്ല. പക്ഷേ പിസി ജോർജ് മാത്രം ചില കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി പറഞ്ഞാൽ ബി ജെ പിക്കെതിരെ കേസെടുക്കുന്നു. ഇവിടെ ബാക്കി ആർക്കും എന്ത് വേണേലും കാണിക്കാം. ഇപ്പൊ ഹമാസിന്റെ നേതാക്കന്മാരെ ആനപ്പുറത്തിരുത്തി പ്രകടനം നടത്തി, അതിനെപ്പറ്റി ചർച്ചയില്ല, കേസില്ല, ഒന്നുമില്ല, അവർക്ക് നല്ല സ്വീകരണം.
ഇപ്പോൾ അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഏത് നിലയിലായിരിക്കും ജില്ലാ നേതൃത്വത്തിന്റെ ഇടപെടൽ?
അന്നേരം ആലോചിക്കാം, അറസ്റ്റ് ഉണ്ടാകുന്ന സമയത്ത് ആലോചിക്കാം. ഇന്നലെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരായല്ലോ, ഇനി മജിസ്ട്രേറ്റിന്റെ തീരുമാനങ്ങൾ വരട്ടെ. അതിന്
സ്റ്റേഷനിലേക്ക് എത്താതെ നേരിട്ട് കോടതിയിലേക്കാണ് എത്തിയത്.
ആ അതെ, അത് ഹാജരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹാജരായി, എവിടെയെന്ന് പറഞ്ഞിട്ടില്ല. നിയമത്തിന് മുന്നിൽ അദ്ദേഹം എത്തുമെന്ന് പറഞ്ഞു. അദ്ദേഹം നിയമത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്.
ഈ ബി ജെ പി ജില്ലാ നേതൃത്വത്തിന്റെ പ്രതികരണം, അതായത് ഹാജരാകുമെന്നായിരുന്നു പറഞ്ഞത്, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമെന്ന് ആദ്യം പറഞ്ഞിരുന്നു.